Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methalapadam Ayyappa ഭജന സമിതിയുടെ നേതൃത്വത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ചു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹവനവും രാമായണ പാരായണം, ഔഷധക്കഞ്ഞി വിതരണം, വിശേഷാൽ പൂജ, സമ്പൂർണ്ണ രാമായണ പാരായണം എന്നിവയും ഉണ്ടാകും.
ഉത്തരം പറയാൻ, അമ്മയോട് അമ്മയെ വീട്ടുകാർ അന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വീട്ടുകാര്യങ്ങൾ ചോദിക്കാൻ, മക്കളുടെ പഠിപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ, മക്കളുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനൊക്കെ നമുക്ക് ആ സമയം ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമ്മൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ, പഠിപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ, പരീക്ഷ കഴിഞ്ഞ് മാർക്കൊക്കെ കിട്ടി വരുമ്പോൾ അവരുടെ ആദ്യ ചോദ്യം എന്താ? നിനക്ക് ഇന്ന് എത്ര മാർക്ക് കിട്ടി എന്നാണ്. അപ്പൊ അവൻ പറയും, എനിക്ക് 45 മാർക്ക് കിട്ടി. അപ്പുറത്തെ സുഗുണൻ ചേട്ടൻ അവന് 49 കിട്ടി എന്നാണ്. അപ്പൊ അതിന്റെ പേരില് മകനെ വഴക്ക് പറയുക. ഇതൊക്കെ നേരെ മറിച്ച് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ആഗ്രഹിക്കുന്നത് അമ്മ സ്നേഹത്തോടുകൂടി സ്വീകരിച്ച്, ഇന്നത്തെ ക്ലാസ്സിലും കാര്യങ്ങളൊക്കെ ചോദിച്ച്, ടീച്ചറുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, ചായ കൊടുത്ത്, അവനെ സ്നേഹത്തോടുകൂടി പെരുമാറി അങ്ങനെ പതുക്കെ പതുക്കെ പോകുന്ന ഒരു രീതി, അതൊക്കെ മാറി. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിനെ അങ്ങനെ കൊണ്ടുവരണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, ശാന്തി ഉണ്ടാവും, എല്ലാവരിലും നല്ല സ്വഭാവം വളരും. അതിനൊക്കെ കാരണമാകുന്നത്, അതിനൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത് അമ്മമാരാണ്.
സ്ഥാപക secretary Kalyan K Methala, president Sudhi, secretary Ashok Kumar എന്നിവർ നേതൃത്വം നൽകും.
50 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിലെ ജനതയുടെ വിശ്വാസത്തിൽ അർപ്പിച്ചുകൊണ്ട് രൂപപ്പെടുത്തിയ അയ്യപ്പഭജന സമിതി ഈ ഗ്രാമത്തിൻ്റെ ചൈതന്യമായി വർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും നടക്കുന്ന ഈ ഔഷധക്കഞ്ഞി വിതരണവും രാമായണ മാസാചരണവും ഈ ഗ്രാമജനതയുടെ ആത്മാവിഷ്കാരത്താൽ രൂപപ്പെട്ട ഭജനസമിതിക്ക് എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ഇതൊരു നിയോഗമായി ഞാൻ കാണുന്നു. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ബാല്യകാലത്ത് രൂപപ്പെടുത്തിയ ഈ അയ്യപ്പ ഭജന സമിതി ഈ പുതിയ തലമുറ ഏറ്റെടുത്തുകൊണ്ട് ഈ ഗ്രാമത്തിൻ്റെ വിശ്വാസികൾക്ക് ആശ്വാസം നൽകുന്ന ചടങ്ങുകളുമായി നിത്യവും പ്രവർത്തിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, അയ്യപ്പൻ്റെ കടാക്ഷമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ SNMIMT Engineering and Polytechnic College, Maliankara.